ചാണക്യനെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ നയങ്ങളെക്കുറിച്ചോ അറിയാത്തവരായി ആരുമുണ്ടാകില്ല. നീതിശാസ്ത്രത്തിൽ ആചാര്യ ചാണക്യൻ മനുഷ്യരുടെ ഗുണങ്ങളെയും ദോഷങ്ങളെയും കുറിച്ച് വിശദമായ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരു വ്യക്തി തൻ്റെ ഗുണങ്ങൾ കൊണ്ട് ജീവിതത്തിൽ വിജയം നേടുമ്പോൾ ദുഷ്പ്രവൃത്തികൾ കാരണം വിജയിച്ച പ്രവൃത്തി പോലും പരാജയപ്പെടുന്നുവെന്ന് ചാണക്യൻ പറയുന്നു. ഒരു വ്യക്തിക്ക് ചില പോരായ്മകളുണ്ടെങ്കിൽ അവൻ എത്ര ശ്രമിച്ചാലും വിജയിക്കാനാവില്ല. അത്തരം ചില കാര്യങ്ങളിൽ നിന്ന് എപ്പോഴും അകന്നു നിൽക്കാനാണ് ആചാര്യ ചാണക്യൻ ആളുകളെ ഉപദേശിക്കുന്നത്. ഒരു വ്യക്തിയുടെ ജീവിത രീതിയും അവനിലുള്ള ഗുണങ്ങളും ദോഷങ്ങളും അവൻ്റെ ജീവിതത്തിന് വിധിയെഴുത്തായി മാറുമെന്ന് ചാണക്യൻ പറയുന്നു. എല്ലാവരിലും ചില പോരായ്മകളുണ്ടാകും. എന്നാൽ ഈ പോരായ്മകളിൽ ചിലത് യഥാസമയം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നീക്കിയില്ലെങ്കിൽ ജീവിതത്തിലുടനീളം കഷ്ടപ്പാടായിരിക്കും ഫലമെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യനീതി പ്രകാരം പരാജയത്തിന് കാരണമാകുന്ന നിങ്ങളുടെ ചില സ്വഭാവങ്ങൾ ഇവയാണ്. ചഞ്ചലമായ മനസ്സ്. ജീവിതത്തിൽ സന്തോഷവാനായിരിക്കാൻ ശാന്തമായ മനസ്സുണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. മനസ്സ് ശാന്തമാകാത്ത ഏതൊരു വ്യക്തിക്കും ഒരിക്കലും സന്തോഷിക്കാനാവില്ല. ചഞ്ചലമായ മനസ്സുള്ള ആളുകൾക്ക് എല്ലാം ഉണ്ടായാലും അവർക്ക് ജീവിതത്തിൽ സന്തോഷമായി തുടരാനോ ഒരു ജോലിയും മികച്ച രീതിയിൽ ചെയ്യാനോ കഴിയില്ല. ഇത്തരക്കാരെ ജീവിതത്തിലുടനീളം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വലയം ചെയ്യുന്നു. ഇത്തരക്കാരുടെ ഈ പോരായ്മ കാരണം അവർക്ക് ജീവിതത്തിൽ പരാജയങ്ങൾ നേരിടേണ്ടി വരുന്നു. മറ്റൊരാളുടെ സന്തോഷത്തിൽ സങ്കടപ്പെടുന്നത്. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ സങ്കടപ്പെടുന്ന സ്വഭാവമാണ് പലരുടെയും ഉള്ളിലുള്ളതെന്ന് ചാണക്യൻ പറയുന്നു. ഇത്തരക്കാർ ജീവിതത്തിലുടനീളം തനിച്ചായിരിക്കുകയും മറ്റുള്ളവരുടെ വിജയങ്ങൾ കണ്ട് ഉള്ളിൽ നീറുകയും ചെയ്യുന്നു. അത്തരക്കാർക്ക് ജീവിതത്തിൽ വിജയമോ മറ്റുള്ളവരുടെ പിന്തുണയോ ഒരിക്കലും ലഭിക്കില്ല. നിയന്ത്രണമില്ലാത്ത മനസ്സ്. ഒരു വ്യക്തി തൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് അവൻ്റെ മനസ്സിലൂടെയാണെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. മനസ്സിൻ്റെ നിയന്ത്രണത്തിലല്ലാതെ ഒരു വ്യക്തിയുടെ മനസ്സിനും ശരീരത്തിനും ഒരു ജോലിയും മികച്ച രീതിയിൽ ചെയ്യാൻ കഴിയില്ല. അത്തരം അസ്ഥിരമായ മനസ്സുള്ള ആളുകൾക്ക് ഒരു ജോലിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും കഴിയില്ല. ഒരു വ്യക്തിയുടെ പരാജയത്തിലെ ഏറ്റവും വലിയ പോരായ്മയാണത്.
അച്ചടക്കം പാലിക്കാത്ത വ്യക്തികൾക്ക് ജീവിതത്തിൽ വിജയിക്കാനാകില്ല. അങ്ങനെയുള്ളവർ വിജയം നേടിയാലും അത് അധികകാലം നിലനിൽക്കുകയില്ല. വിജയിക്കാനായി നിങ്ങളുടെ ജോലികൾ അച്ചടക്കത്തോടെ ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. ഈ ഗുണമില്ലാതെ ഒരു വ്യക്തിയും വിജയം നേടാൻ കഴിയില്ല. ജീവിതത്തിൽ വിജയിച്ച ഒരു വ്യക്തിയാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഏത് ജോലിയും തികഞ്ഞ അർപ്പണബോധത്തോടെയും സത്യസന്ധതയോടെയും ചെയ്യുക. ജോലിയിൽ അശ്രദ്ധ കാണിക്കുന്നവർ ഒരിക്കലും ജീവിതത്തിൽ വിജയിക്കില്ല. ഒരു വ്യക്തിയുടെ യഥാർത്ഥ സുഹൃത്താണ് അറിവ്. ചാണക്യൻ പറയുന്നതനുസരിച്ച് അത് പുസ്തകജ്ഞാനമായാലും ഏതെങ്കിലും പ്രവൃത്തിയിലൂടെയോ അനുഭവത്തിലൂടെയോ നേടിയ അറിവായാലും അതൊരിക്കലും പാഴാകില്ല. അതിനാൽ അറിവോ അനുഭവ പരിചയമോ ഇല്ലാത്ത ഒരാൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പ്രയാസമായിരിക്കും. പ്രയാസകരമായ സമയങ്ങളിൽ പോലും ലക്ഷ്യങ്ങൾ കൈവിടാത്തവർ, ക്ഷമയോടെയും സത്യസന്ധതയോടെയും തങ്ങളുടെ ജോലി ചെയ്യുന്നവർ തീർച്ചയായും വിജയിക്കുമെന്ന് ചാണക്യൻ പറയുന്നു. വിജയമെന്നത് ഒരു റോസാപ്പൂവ് പോലെയാണ്. അതിൻ്റെ പാത മുള്ളുകൾ നിറഞ്ഞതായിരിക്കും. പക്ഷേ ലക്ഷ്യസ്ഥാനം വളരെ മനോഹരമായിരിക്കും. ലക്ഷ്യബോധമില്ലാത്ത ഒരു വ്യക്തിക്കും ജീവിതത്തിൽ വിജയിക്കാനാവില്ല. വെറുതെ ഇരുന്നു കൊണ്ട് ജീവിതത്തിൽ ഒന്നും നേടാനാവില്ല. വിജയത്തിനായി ഒരാൾ തുടർച്ചയായി കഠിനാധ്വാനം ചെയ്യണം. കഠിനാധ്വാനം മാത്രമാണ് ഒരു വ്യക്തിയെ ജീവിത പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ സഹായിക്കുന്നത് എന്ന് ചാണക്യൻ പറയുന്നു. വെറുതെ ഇരുന്നു കൊണ്ട് ജീവിതത്തിൽ ഒന്നും നേടാനാവില്ല. വിജയത്തിനായി ഒരാൾ തുടർച്ചയായി കഠിനാധ്വാനം ചെയ്യണം. കഠിനാധ്വാനം മാത്രമാണ് ഒരു വ്യക്തിയെ ജീവിത പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ സഹായിക്കുന്നതെന്ന് ചാണക്യൻ പറയുന്നു. നിങ്ങളുടെ സ്വന്തം തെറ്റുകളിൽ നിന്ന് മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്നും പഠിക്കാൻ തയ്യാറാകണം. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പാഠം പഠിക്കാത്ത വ്യക്തി തൻ്റെ ജീവിതത്തിൽ പുരോഗതി കൈവരിക്കാൻ ഒരുപാട് പാടുപെടുമെന്ന് ചാണക്യൻ പറയുന്നു. ഇത്തരക്കാർക്ക് വിജയത്തിൻ്റെ വഴിയിൽ പലതവണ പരാജയങ്ങളെ നേരിടേണ്ടി വരും. സാധാരണയായി ചില ആളുകൾ ഒരു തെറ്റോ പരാജയമോ നേരിടുമ്പോൾ അവരുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് പിൻവാങ്ങുന്നു. എന്നിരുന്നാലും അങ്ങനെ ചെയ്യുന്നത് ഉചിതമല്ലെന്ന് ചാണക്യൻ പറയുന്നു. ആചാര്യൻ്റെ നയമനുസരിച്ച് നിങ്ങൾ ഒരിക്കലും പോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കേണ്ടതില്ല. വിജയത്തിനായി അടുത്തത് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് മുന്നോട്ട് നീങ്ങുക. ചാണക്യനീതിയുടെ അഭിപ്രായത്തിൽ ഒരു വ്യക്തി ജീവിതത്തിൽ ഒരിക്കലും തനിക്ക് ബഹുമാനം ലഭിക്കാത്ത സ്ഥലത്ത് താമസിക്കാൻ പാടില്ല. നിങ്ങളുടെ ആത്മാഭിമാനത്തിന് നിങ്ങൾ മുൻഗണന നൽകിയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു വിജയിച്ച വ്യക്തിയാകാൻ കഴിയും.
ഒരു വ്യക്തി ഒരിക്കലും തൻ്റെ വിജയത്തിനായി ഭാഗ്യത്തെ മാത്രം ആശ്രയിക്കരുത്. ഒരു വ്യക്തി തൻ്റെ കഠിനാധ്വാനത്തിലൂടെയും അർപ്പണബോധത്തിലൂടെയും വേണം ഭാഗ്യമുണ്ടാക്കിയെടുക്കാൻ. ഏറ്റവും വിഷമകരമായ സാഹചര്യങ്ങളിലും ഒരു വ്യക്തി തൻ്റെ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കണമെന്ന് ചാണക്യൻ പറയുന്നു. തപസ് ചെയ്യുന്നതിലൂടെ ബുദ്ധിമുട്ടുള്ള ജോലികൾ പോലും എളുപ്പമായി തീരുമെന്ന് ചാണക്യൻ പറയുന്നു. തപസ്സുകൊണ്ട് എല്ലാ കാര്യങ്ങളും നേടാനാകും. എന്നാൽ എന്താണ് തപസ്? തപസ്സിൻ്റെ യഥാർത്ഥ അർത്ഥം പ്രയാസകരമായ സാഹചര്യങ്ങളെ ധൈര്യത്തോടെ നേരിടുക എന്നതാണ്. വിശപ്പ്, ദാഹം, ദുഃഖം, സുഖം, നഷ്ടം, ലാഭം, ജീവിതം, മരണം, ഇതെല്ലാം ജീവിതത്തിൻ്റെ തപസ്സുകളാണ്. വിജയം നേടാൻ നിങ്ങൾ തപസ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും എളുപ്പത്തിൽ ലഭിച്ചാൽ അതിൻ്റെ മൂല്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ലോകത്തിലെ എല്ലാ മഹാന്മാരും ജീവിത വിജയം നേടുകയും ലക്ഷ്യത്തിലെത്തുകയും ചെയ്തത് അവരുടെ തപസ്സിൻ്റെ ശക്തി കൊണ്ട് മാത്രമാണ്. തപസ്സില്ലാതെ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഒരു സ്ഥാനം നേടാൻ കഴിയില്ല. കാരണം ജീവിതത്തിൽ വിജയം എളുപ്പമല്ല. തപസ്സിലൂടെ മാത്രമേ ഒരാൾ ജീവിതത്തിൽ ഉന്നത സ്ഥാനം നേടുകയും സമൂഹത്തിൽ ബഹുമാനം നേടുകയും ചെയ്യുന്നുള്ളൂ എന്ന് ചാണക്യൻ പറയുന്നു.